ഹലോ,
ഇത് പ്രവീണിന്റെ വീടല്ലേ?
അതെ, ആരാ?
ഞാൻ പോലീസ് സ്റ്റേഷനിൽ നിന്നാണ്.
പോലീസാ? അമ്മ,
എന്ത് മോളെ?
ദേ പോലീസ് വിളിക്കണ്.
പോലീസാ? ഹലോ,
നിങ്ങളുടെ പേരിൽ ഒരു പരാതി ഉണ്ടല്ലോ.
പരാതിയാ? അയ്യോ സാറേ, എന്റെ മോൻ പാവോണ്.
മോന്റെ പേരിലല്ല, നിങ്ങളുടെ പേരിലാണ് പരാതി.
അയ്യോ, ഞങ്ങടെ പേരില, ഞങ്ങള് പാവങ്ങളാണ് സാറേ. പ്രവി ആളിത്തിരി പെശക, അവനെ കൊണ്ടയിക്കോ.
അതിനെന്തിനാ അവനെ കൊണ്ടുപോണേ?
എല്ലാ ആരെങ്കിലും കൊണ്ടുപോയാ മതിയെന്ന് വിചാരിച്ചിട്ടാ.
നിങ്ങൾ രണ്ടാളും കുറെ വളിച്ച തമാശ പറഞ്ഞ് ജനഹൃദയം കയ്യിലെടുത്തെന്നാണ് പരാതി.
അയ്യോ സാറേ, അത് ഞാനല്ല, എന്റെ ഭർത്താവാണ്. എന്റെ നല്ല അഭിനയമാണ്.
അപ്പൊ ഭർത്താവാണോ പ്രതി?
ആ സാറേ, ദേ വന്നു, ഞാൻ കൊടുക്ക.
ആര്?
നിങ്ങളെ വളിച്ച തമാശ പറഞ്ഞിട്ടേ ആരോ കേസ് കൊടുത്തെന്ന്. ദേ പോലീസ് വിളിക്കുന്നു.
ഹലോ, സത്യമായിട്ട് ഞാനുണ്ട് സാറേ.
നിങ്ങളല്ലേ? നിങ്ങൾക്കല്ലേ ആരാധകർ കൂടുതലെന്ന് പറഞ്ഞിട്ട് വഴക്കുണ്ടാക്കണത്?
അയ്യോ സാറേ, അതൊക്കെ അവൻ ചെയ്യിപ്പിക്കുന്നതാ.
അവൻ ചെയ്യിപ്പിക്കണതാ?
ആ സാറേ, വേണമെങ്കിൽ അവന്റെ പേരിൽ കേസെടുത്തോ.
അത് ശരി, നിങ്ങളപ്പ മോനൊറ്റ കൊടുക്കണ്.
അതല്ല സാറേ, അവനോട് ഞാൻ എപ്പോഴും പറയും വളിച്ച കോമഡി എഴുതല്ലേന്ന്. പക്ഷെ അവൻ കേൾക്കില്ല സാറേ. നല്ല കോമഡി ഞാൻ എഴുതി കൊടുക്കാന്ന് പറഞ്ഞാ അവൻ സമ്മതിക്കൂല സാറേ.
എന്നാൽ അവനോട് പറഞ്ഞേക്ക്, വീഡിയോ നന്നാവണ്ട്.
എന്ത് സാറേ?
നിങ്ങളുടെ വീഡിയോ ഒക്കെ നന്നാവണ്ട്. ഇവിടെ ഞങ്ങൾക്കൊക്കെ വലിയ ഇഷ്ടാ.
ശരിക്കും?
ആ ശരിക്കും, അത് പറയാൻ വിളിച്ചതാ.
ഞാൻ സാറിനെ പറ്റിച്ച്.
എന്ത്?
ഈ കഥ ഒക്കെ എഴുതാൻ ഞാനാ.
അതെ?
ആ, സംവിധാനവും ക്യാമറ ഒക്കെ ഞാനാ.
അപ്പൊ എഡിറ്റിങ്ങോ?
അതും ഞാനാ. ഞാൻ ആരാ മോൻ?
അതേല്ലേ, നിങ്ങളാള് കൊള്ളാലോ. എന്നെ പോലീസിനോട് കൊണ്ടക്കൊള്ളാൻ പറഞ്ഞിട്ട് അവസാനമായപ്പോ എല്ലാം ചെയ്തത് നിങ്ങളാണല്ലേ?
എനിക്ക് ആദ്യമേ മനസ്സിലായി നീയാണ് വിളിച്ചതെന്ന്.
അതെനിക്ക് ആ തള്ളു കേട്ടപ്പോ മനസ്സിലായി. അയ്യോച്ചാ, ദേ പോലീസ് വിളിക്കണ.
ആ ശരിയാണച്ചാ, പോലീസിനെ വിളിക്കണേ.
പോലീസാ?
ഇന്നച്ചാ.
അതെ, ഞാൻ ഈ വീട്ടിലെടുത്തല്ല.